വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾക്ക് ഇനി ഒരു ഫോൺ കോൾ മാത്രം മതി. ക്വാളിറ്റിയുള്ള പച്ചക്കറി, പലചരക്ക്, പഴം വിഭവങ്ങൾ ഉടനടി വീട്ടിലേക്കെത്തും. ജൈവ പച്ചക്കറികൾ, പഴം, പലചരക്ക് എന്നിവയുടെ കലവറയുമായി ചാവക്കാട് വാസവ വെജിറ്റബിൾസ് പ്രവർത്തനം ആരംഭിച്ചു. ചാവക്കാട് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിൻസി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. വാസവ വെജിറ്റബിൾസിന്റെ ആദ്യത്തെ സ്ഥാപനം ചാവക്കാട് ബസ് സ്റ്റാൻഡ് പരിസരത്താണ് പ്രവർത്തിക്കുന്നത്. വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറി, പലചരക്ക് വിഭവങ്ങൾ ഉൾപ്പെടെ ഒരുക്കിക്കൊണ്ട് രണ്ടാമത്തെ സ്ഥാപനമാണ് ചാവക്കാട് സെന്ററിൽ ആരംഭിച്ചിട്ടുള്ളത്. ഹോം ഡെലിവറി തികച്ചും സൗജന്യമാണ്. 500 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസിന് ചാവക്കാട് സെന്ററിൽ നിന്ന് 3 കിലോമീറ്റർ പരിധിയിൽ ഡെലിവറി സൗജന്യമായിരിക്കും. 500 രൂപയ്ക്ക് താഴെയുള്ള പർച്ചേസിന് മിനിമം സർവീസ് ചാർജ് മാത്രമേ ആവശ്യമുള്ളൂ. രാവിലെ 8 മുതൽ രാത്രി 8 വരെയാണ് ഹോം ഡെലിവറി സമയം. കൂടുതൽ വിവരങ്ങൾക്ക് 9207114111, 9207464111 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.